Hi hello, welcome back to my YouTube channel. ഏകദേശം ഒരു 1 വീക്ക് മുമ്പ് ഞാനൊരു സാധനം മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്നാണ് ഡെലിവറി ആവുന്നത്. അങ്ങനെ അത് മേടിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് താഴേക്കിറങ്ങിയതാണ് കേട്ടോ. കൊറിയർ ഉണ്ട് പറഞ്ഞാൽ ഡെലിവറി ബോയ് വിളിച്ചതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത്. ബട്ട് ഞാൻ റോട്ടിലെത്തിയപ്പോഴത്തേക്ക് ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഇല്ല അവിടെ. അങ്ങനെ ഒരു 10-15 മിനിറ്റോളം ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഫൈനലി നമുക്കത് കൈ കിട്ടിയിട്ടുണ്ട്. ഇതിലിപ്പോൾ എന്താണെന്നായിരിക്കും നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവുക. നമ്മൾ ഈ ഗേൾസ് മെയിനായിട്ട് ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് ഫേഷ്യൽ ഹെയർസ്, അഥവാ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചെറിയ ചെറിയ രോമങ്ങൾ. ചിലർക്കത് ചെറിയ രീതിക്ക് ഉണ്ടാവുള്ളൂ, കുറച്ച് കുറച്ച് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടാവുള്ളൂ. പക്ഷേ ചിലർക്ക് ഈ ചുണ്ടിൻ്റെ മുകളിലുള്ള ഭാഗത്തൊക്കെ നല്ല രീതിക്ക് ഇങ്ങനെ കട്ടിയിൽ ഹെയർ വരാറുണ്ട്. അത് ഹോർമോൺ വേരിയേഷൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നതാണെങ്കിൽ പോലും നമുക്കത് പലപ്പോഴും ഒന്ന് മാറ്റി പുറത്തിറങ്ങുമ്പോൾ വല്ലാത്ത രീതിയിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിന് പറ്റിയൊരു പ്രൊഡക്റ്റുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇതാണ് facial hair removal. ഒരു 3-4 ആഴ്ചക്ക് മുമ്പ് ഞാൻ ഈ ഒരു സാധനം ഇൻസ്റ്റയിൽ ഇങ്ങനെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ നേരെ മീഷോയിൽ കയറി വിഷ് ലിസ്റ്റിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, എപ്പോഴെങ്കിലും പറ്റിയാൽ മേടിക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞൊരു 3-4 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഒരു ഫ്രണ്ട് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമോന്ന്. അപ്പോൾ പിന്നെ ഞാനും വിചാരിച്ചു എന്തായാലും ഞാൻ നോക്കി വെച്ചൊരു പ്രൊഡക്റ്റാണല്ലോ, അപ്പോൾ ഒന്ന് ഓർഡർ ചെയ്തേക്കാമെന്ന്. ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ലുക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല ക്യൂട്ടായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഔട്ട്ലുക്ക് കാണുമ്പോൾ നമ്മൾ ചോദിക്കും വല്ല ലിപ്സ്റ്റിക്കോ മസ്കാരൊക്കെ പോലുള്ള ബ്യൂട്ടി പ്രൊഡക്റ്റ് ആണെന്ന് കേട്ടോ. അത്രയും നല്ല ക്യൂട്ട് ലുക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതിൻ്റെ ഒരു ചാർജർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചാർജ് കഴിയുമ്പോൾ നമുക്ക് ചാർജർ ഇട്ടിട്ട് റീയൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ത്രെഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടെ ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ആക്കേണ്ട ഒരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ത്രെഡ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ഇതും ഉപകാരപ്പെടും. 2 in 1 പ്രൊഡക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ബ്രഷും കൂടെ വരുന്നുണ്ട് കേട്ടോ. അതാണെങ്കിൽ നമ്മളിത് യൂസ് ചെയ്തതിന് ശേഷം ആ ഹെയറും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ പ്രൊഡക്റ്റ്. കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന്. മീഷോന്ന് ഞാൻ ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാറുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് ഇത്രയും ക്വാളിറ്റിയിലും ഇത്രയും ഭംഗിയിലും ഒരു സാധനം എൻ്റെ കയ്യിൽ കിട്ടുന്നത്. ഇതിനൊരു ടോപ്പുണ്ട്. ആ ടോപ്പ് ഊരിക്കഴിഞ്ഞാൽ കാണുന്നില്ല ഈ റൗണ്ട് ഷേപ്പിൽ വരുന്ന സംഭവം. അപ്പോൾ നമുക്ക് എവിടെയാണോ യൂസ് ചെയ്യേണ്ടത് അപ്പോൾ ഈ റൗണ്ട് ഷേപ്പിലുള്ള ഒരു സംഭവം നമ്മൾ ഫേസിലാണെങ്കിൽ ഫേസിൽ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സ്വിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്, കൂട്ടത്തിൽ തന്നെ ഒരു ചെറിയ ലൈറ്റും കൂടെ കൊടുക്കുന്നുണ്ട്. ആ സ്വിച്ച് ഒന്ന് മുകളിലോട്ടേക്കാക്കുമ്പോൾ ഇത് വർക്കാകുന്നതാണ്. അപ്പോൾ ചെറിയൊരു സൗണ്ടും കൂടെ ഉണ്ടാവും കേട്ടോ. സ്വിച്ച് ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് എവിടെയാണോ ഹെയർ കളയേണ്ടത് അവിടെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു സംഭവം സർക്കിളായിട്ട് അല്ലെങ്കിൽ റൗണ്ട് ചെയ്തിട്ട് റൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ നമുക്ക് എടുത്ത് കളയാൻ പറ്റും കേട്ടോ. വേദനയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഒന്നും നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ യൂസ് ചെയ്തതിന് ശേഷമുള്ള ഹെയറാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ലൊരു പ്രൊഡക്റ്റായിട്ട് തോന്നി. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇപ്പം തന്നെ കയറി ഓർഡർ ചെയ്തോ കേട്ടോ. 200 സംതിങ് ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്, നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.